ടോയ്സ് ഇതുവരെ പറ ഇത് വലിയ കടുവ കടുവയുടെ ടോയ്സ് വയ്ക്കാനാണ് അവൻ്റെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൻ ഇത് എനിക്ക് ഗ്ലാസ് ഇട്ടാണ് രൂപ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഇത്രയ്ക്കും.
കരയല്ലേ, സങ്കടം സന്തോഷപ്പെടുത്തല്ലേ.
ഈ വീട്ടിൻ്റെ ഓരോ പാഴ്സലും അവനെ കൊണ്ട് നിർത്തി, ആ താഴത്തെ ഗ്രാനൈറ്റ് മുതൽ ആ ബാത്റൂമിൻ്റെ ഓരോ പാഴ്സൽ, ഈ കതക് കട്ടള എല്ലാത്തിൻ്റെയും പാഴ്സൽ അവനെ കൂടെ നിർത്തിയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അവനെ ഒരു ഒരു വേറെ ഒരു മോശമായിട്ട് വാക്കുപോലും ഞാൻ, കാര്യം അതിന് എനിക്ക് ആവശ്യമില്ല. അവന് വേറെ ഒരു സങ്കടാവസ്ഥ വരരുത്. എനിക്കൊരു മോനല്ലേ ഉള്ളൂ, എനിക്കുള്ളതെല്ലാം അവനല്ലേ, ഇതെല്ലാം അവന് വേണ്ടിയുള്ളത്. ഞാൻ ഇനി ആരെ ഏൽപ്പിക്കും? ഞാൻ എന്ത് പറഞ്ഞ അവൾ ആസ്വദി, എനിക്ക് ആസ്വാദ വാക്കുകളില്ല.
ഒരു അച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇത് എൻ്റെ മുമ്പിൽ കറുത്ത കൊടിയായിട്ട് മാറിയിരിക്കുന്നത്. ഓ, വല്ലാത്ത സങ്കടം നിറഞ്ഞ കാഴ്ചയാണ്. കാരണം നീ കണ്ടോ, ഈ വീട് തന്നെ ആ മകന് വേണ്ടി പണിഞ്ഞതാണ്. പക്ഷേ പതിമൂന്ന് വയസ്സ് മാത്രമേ അവൻ വിധിച്ചിട്ടുള്ളൂ. അതിനിടയ്ക്ക് അച്ഛനും അമ്മയോടും യാത്ര പറഞ്ഞ് അവൻ പെട്ടെന്നൊരു പോക്കായിരുന്നു. അറുപത്തിയഞ്ച് വയസ്സുള്ള കുമാറിനും അൻപതിനടുത്ത് വയസ്സുള്ള ഈ അമ്മയ്ക്കും ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ ഈ മകനെ വളർത്തി അവനെ കൊണ്ട് സ്കൂളിൽ വിടുന്ന അച്ഛനാണ്, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായാലും ഈ അച്ഛനും അമ്മയും കൂടെ നിൽക്കും. പക്ഷേ ഒരു നിമിഷം മാത്രം ഈ അച്ഛൻ്റെ അമ്മയുടെ കണ്ണ് തെറ്റി. പക്ഷേ അത് ചെന്നെത്തിയത് വളരെ വലിയൊരു ദുരന്തത്തിലേക്കായിരുന്നു. മകൻ തൂങ്ങി മരിച്ച നിലയിലാണ് അവനെ കാണുന്നത്. ഒരുപാട് ദുരൂഹതകളൊക്കെ ഉണ്ടായിരുന്നു. ആരൊക്കെയോ കൊലപ്പെടുത്തിയതാണ്, സ്വന്തം അപ്പൂപ്പൻ കൊന്നതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. അവൻ അപ്പൂപ്പനെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ അമ്മയും അച്ഛനെ പേടിപ്പിക്കാനോ ആയിരിക്കാം ഒരു പക്ഷേ ആ ജനലിൽ ഒരു കുരുക്കുണ്ടാക്കുന്നു, പെട്ടെന്ന് ചാടുന്നു, അത് മരണത്തിലേക്ക് അവസാനിക്കുന്നു. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് അകത്തോട്ട് ചെന്ന് സംസാരിക്കാം. ഒരുപാട് പ്രതീക്ഷിച്ച് കിട്ടിയ മോനല്ലേ അല്ലേ? ഒരുപാട് ഏഹ്
ഒരാളുടെ പ്രാർത്ഥന ഇതൊക്കെയാണ്, ലാളിച്ചല്ല പ്രാർത്ഥനയായിരുന്നു, ദൈവത്തോടുള്ള പ്രാർത്ഥനയായിരുന്നു.
ആ
അല്ലാതെ വേറെ മെഡിസിൻ ഇതൊന്നും അങ്ങോട്ടല്ല. പിന്നെ പിന്നെ അത് എന്തുകൊണ്ട് നമ്മൾ രണ്ട് അബോ അതിന് മുമ്പ് രണ്ട് മൂന്ന് അബോർഷൻ അവർക്ക് നടന്നു. അത് കിട്ടാൻ അത് ഇനി സംഭവിക്കരുതെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ആസ്പത്രിയിൽ അവളെ അഡ്മിറ്റ് ചെയ്ത് പേർക്കട ആശുപത്രിയിൽ എട്ടര മാസം അഡ്മിറ്റ് ചെയ്ത് ആ കുഞ്ഞിനെ എടുത്തത്. ആ മൂത്ത കുഞ്ഞാണ്, രണ്ടാമത്തെ കുഞ്ഞാണ് അത് പ്രസവിച്ച് മൂന്നാമത് മൂന്നാം ദിവസം ആ കുട്ടി പോയി.
മൂത്ത കുഞ്ഞിനും ഇങ്ങനെ അവസ്ഥയായിരുന്നല്ലേ?
രണ്ടാമത്തെ കൊച്ചല്ല, രണ്ടാമത്തെ കൊച്ച്, മൂത്ത കൊച്ചാണ് ഇവൻ. മൂന്ന് അബോർഷൻ കഴിഞ്ഞതിന് ശേഷം മൂ ആദ്യത്തെ കുഞ്ഞ്
അപ്പൊ അത്രത്തോളം കൊച്ചിനെ ശ്രദ്ധിച്ച് കെയർ ചെയ്തല്ലേ?
വളരെ കെയർ, വളരെ കെയർ ചെയ്ത് കണ്ണിലേന്ന് പറഞ്ഞാൽ കാക്കകളും പരുന്തുകളും കൊത്താതെ രീതിയിൽ കുത്തിക്കൊണ്ട് പോകാത്ത രീതിയിൽ അത്ര കെയർ കൊടുത്തോ ഞാൻ നോക്കിയതാണ്. അവൻ്റെ ഇഷ്ടം, അവൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവൻ എന്തെല്ലാം അവൻ ചോദിക്കുന്നു. അവൻ അങ്ങനെ വലിയ ഭാര്യ ഒരു ചന്ദ്രനെ പിടിച്ചു തരണമെന്ന് ചോദിക്കില്ല.
ഇതൊക്കെ അവന് വേണ്ടി തന്നെ പണിഞ്ഞ വേണം.
അവന് വേണ്ടി അവൻ അവൻ ചോദിച്ചു, പപ്പാ എനിക്കൊരു വീട് വേണം.
ആ ആ
അതെ അതെ തരാൻ പോലെ കുഴപ്പമില്ല, പഴയ വീടാണ്, ഞങ്ങളുടെ വീട് ഓടിട്ട വീടാണ്.
ആ
അവൻ ഇതെനിക്ക് വേണ്ടിയാണ്, ശരിയില്ല എനിക്ക് റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ കാര്യം, ഞങ്ങൾക്കിവിടെ സ്ഥലമുണ്ടല്ലോ, നമുക്കിവിടെ ഒരു വീട് വെച്ച് തരണം പപ്പ എന്ന് പറയും.
ആ ആ അവൻ്റെ ഇഷ്ടം കൊണ്ട് വീട് വെച്ചാൽ ഈ വീട് അല്ലേ?
ശരി ഓക്കെ, ഞാൻ വെച്ച് കൊടുത്ത്. അവൻ്റെ ഇഷ്ടം കൊണ്ട്, അവൻ്റെ ഇഷ്ടം, അവൻ്റെ അമ്മേൻ്റെ ഇഷ്ടം കൊണ്ട്, എനിക്കൊട്ടും ഇഷ്ടമല്ല, അവൻ്റെ അമ്മേരെയും അവൻ്റെ ഇഷ്ടം കൊണ്ട് വച്ചു കൊടുത്ത കുഞ്ഞാണ്.
അമ്മ ഇപ്പോഴും അതിൽ നിന്ന് മാറിയിട്ടില്ല, ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിലവിളിക്കുന്നുണ്ടോ അമ്മ?
അയ്യോ അതിനെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ പറ്റില്ല, ആ കണ്ടീഷൻ എങ്ങനെയാണെന്നൊരു പിടിയില്ല.
അങ്ങനെയുള്ള ഒരു അബോധാവസ്ഥയിലാണ്.
അമ്മ അച്ഛൻ എന്താ പറഞ്ഞ ആശ്വസിപ്പിക്കുന്ന അമ്മ?
എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ഞാൻ എന്ത് പറയണം? ഇതെല്ലാം അവന് വേണ്ടിയുള്ളത്. ഞാൻ ഇനി ആരെ ഏൽപ്പിക്കും? ഞാൻ എന്ത് പറഞ്ഞ അവളെ ആസ്വദി? എനിക്ക് ആസ്വാദ വാക്കുകളില്ല. എടി നമുക്ക് അടുത്ത കൊച്ചിനെ നോക്കണം, അല്ലെങ്കിൽ ഇന്നത് നോക്കണം, ഇന്ന ആളെ നിൻ്റെ എൻ്റെ പപ്പയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അവളെ പപ്പയെ നോക്കാൻ അവളെ ചേച്ചിമാരുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഞാൻ നിന്നെ ആരെ നോക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ആരെ നോക്കാൻ വേണ്ടി ഞാൻ എന്തൊരാശ്വാസം കൊടുക്കും പറയൂ? നിങ്ങൾ നിങ്ങളൊരു
എന്തായാലും ഭയങ്കര സംഭവം വെച്ചാൽ സത്യം പറഞ്ഞാൽ അച്ഛൻ മാനസികമായിട്ട് തകർന്ന് നിൽക്കേണ്ട അച്ഛൻ ദൈവം കൊടുത്തൊരു എന്താ പറയുന്ന ഒരു മനഃശാന്തിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും പിടിച്ചിരിക്കാൻ ഒക്കത്തില്ല. ഇതിൽ അങ്ങനെ ഇത് അതിജീവിക്കാനുള്ള ആയുസ്സും അല്ലെങ്കിൽ അത് കഴിവ് അച്ഛന് തരട്ടെ എന്ന് മാത്രമേ പറയാൻ ഒക്കത്തുള്ളൂ.
അവനെ തന്നെ ഞാൻ അവന് വേണ്ടി വെച്ച് അവൻ്റെ ഇഷ്ടം ഓരോ പാഴ്സുകൾ, ഈ വീട്ടിൻ്റെ ഓരോ പാഴ്സുകളും അവനെ കൊണ്ട് നിർത്തി. ആ താഴത്തെ ഗ്രാനൈറ്റ് മുതൽ ആ ബാത്റൂമിൻ്റെ ഓരോ പാഴ്സുകൾ, ഈ കതക് കട്ടള എല്ലാത്തിൻ്റെയും പാഴ്സുകൾ അവനെ കൂടെ നിർത്തിയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അവനെ നിർത്തിയാണ്. അങ്ങനെ നിൻ്റെ ഇഷ്ടപ്പെട്ട കാശ് എൻ്റേത്, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങരുത്. നാളെ അയ്യോ പപ്പ ഇത് കുറഞ്ഞത് അല്ലെങ്കിൽ ഇത് മോശം എന്ന് പറഞ്ഞ് വരരുത്. ഇതെല്ലാം അവൻ്റെ വീട്ടിൽ പണിഞ്ഞതാണ്. ഇതെല്ലാം അവൻ്റെ ഇഷ്ടത്തിന്. ഇതെല്ലാം ഈ ബാത്റൂമിൻ്റെയും ഈ
ആ
ഇതെല്ലാം ഇതെല്ലാം മാത്രം അവൻ്റെ ഇഷ്ടം. ഇതെല്ലാം അവൻ്റെ എല്ലാം ഇഷ്ടം. അവൻ്റെ ഈ പാർട്സുകളെല്ലാം അവൻ്റെ ഇഷ്ടത്തിന്. ഇതൊക്കെയാണ് അവൻ്റെ ഹൈ ബ്രാൻഡ്, ഇത് വേണമെന്ന് പറഞ്ഞ് ഈ ബ്രാൻഡുകളൊക്കെ വാങ്ങിച്ചത് അവൻ്റെ ഇഷ്ടം
ഇത്രയും പൈസ അവൻ്റെ ഒരു ചെറുപ്പം ഈ പിള്ളേരുടെ ഇഷ്ടം അനുസരിച്ച് അങ്ങ് ചെയ്തല്ലേ?
ചെയ്തു. അവൻ്റെ ഇഷ്ടം, അവൻ്റെ അവൻ്റെ വീട്, അവൻ്റെ വീട് ഈ ടോയ്ലറ്റ്സ്.
ടോയ്സ് വെക്കാൻ വേണ്ടി.
ഇതുവരെ പറ ഇത് വലിയ കടുവ, കടുവയുടെ ടോയ്ലറ്റ്സ് വയ്ക്കാനാണ് അവൻ്റെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൻ ഇത് എനിക്ക് ഗ്ലാസ് ഇട്ടാണ് രൂപ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഇത്രയ്ക്ക്
അച്ഛൻ കരയല്ലേ, ഞങ്ങളോട് സങ്കടം സന്തോഷപ്പെടു സങ്കടപ്പെടുത്തല്ലേ?
ആടുന്ന തൊട്ട്.
അത് അവന് വേണ്ടിയുള്ളതാണോ?
ഓ അവൻ്റെ അവന് വേണ്ടി അവന് വേണ്ടി അതറിഞ്ഞാൽ ഈ തൂക്കാനുള്ള ഞാൻ പറഞ്ഞു എല്ലാം സെറ്റിൽ ആവളെ വെച്ചിട്ട് തൂക്കാൻ വേണ്ടി ഞാൻ ചെയ്യാണ്.
അവന് വേണ്ടി ഇത് സെറ്റ് ചെയ്തായിരുന്നോ? ഇല്ലല്ലോ, സെറ്റ് ചെയ്തിട്ടില്ല, വലിയ പിടിപ്പിച്ചിട്ടില്ല.
ആ ഇല്ല സെറ്റ് ആ പിടിപ്പിച്ചിട്ടില്ല. അതാകുമ്പോഴാ പറഞ്ഞു ഇവിടെ പിടിക്കാൻ പറ്റും, ഇത് വീട് വെച്ചിട്ട് അതിന് മൂന്ന് മാസമേ ആയുള്ളൂ.
മൂന്ന് മാസമല്ലേ ആയുള്ളൂ വീട് വന്നിട്ട്.
ഞാൻ എന്ത് പറയാ വെച്ചാൽ അത് കണ്ടിട്ട് എനിക്കങ്ങനെ സഹിക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഒരു ചെറിയ കിടക്കള, ആ തള്ളി പറഞ്ഞു ഇത് ചെറിയ കിടക്ക, ശരി മുകളിൽ കാണാം പോവാം. അവരിഷ്ടം, ഇതെല്ലാം അവരുടെ ഇഷ്ടത്താണ്. ഈ ഗ്രാനൈറ്റ് വരെ ഞാൻ തക്കലെ കൊണ്ട് അവനെ നിർത്തിയാണ് വാങ്ങിക്കുന്നത്. മക്കൾ നാളെ ഇനി നീച്ച കുറഞ്ഞു പോയി കൂടി പോയി എന്ന് പറയുന്നത് അഴുക്ക് ഗ്രാനൈറ്റ് ടൈൽസ്, നിനക്ക് ടൈൽസ് വേണം, ആ ഗ്രാനൈറ്റ് വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു മക്കളെ എനിക്കിത് അറിഞ്ഞൂടാ, നിനക്കിതെങ്ങനെ അത് ഞാൻ അതൊക്കെ അതാണ് എനിക്കും ചോദിക്കുക, ഞാൻ ഞാനും ചോദിക്കണേന്ന്.
അവനിതെങ്ങനെ അറിയാതൊക്കെ?
അത് ഞാൻ പല വീട്ടിൽ ഇട്ടിട്ടുണ്ട് പപ്പാ, ഞാൻ നമ്മളിതിന്നെ വീട്ടിൽ ഇതുണ്ട് ശരിയായിരിക്കും. അപ്പോൾ റൈറ്റ് ഇന്ന വീട്ടിലൊക്കെ ഉണ്ട് ഗ്രാനൈറ്റ്.
അതാണ് അവൻ്റെ റൂം.
ഇവൻ്റെ റൂം അതാണ്.
ഇതിന്ന് പഠിച്ചു തുടങ്ങിയായിരുന്നോ? ഈ റൂമിൽ കയറിയായിരുന്നോ?
അത് ഇപ്പോൾ സാധനമല്ല അല്ല പോലീസ് ഒന്ന് നോക്കി ഇവിടെ
അതല്ല അച്ഛാ, മുറി കയറി അതിന് ഡൈനിങ് ടേബിളിൽ പഠിച്ചു തുടങ്ങിയായിരുന്നു.
പഠിച്ചു തുടങ്ങി. ആ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞു, എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞു. അവിടെ വെച്ച് തന്നെ ഇത് സ്റ്റഡി അവൻ്റെ കിട്ടുന്നുള്ളത്.
ഇത് ശരിക്കും പറഞ്ഞാൽ അവൻ ആ കുഞ്ഞിന് വേണ്ടി പണിഞ്ഞ ആ റൂമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അവന് വേണ്ടി പണിഞ്ഞ അവൻ്റെ ഇഷ്ടം അനുസരിച്ചുള്ള പിങ്ക് കളർ ഈ റൂമിന് കൊടുത്ത് അമ്മ ഇരിക്കുന്ന ഇതാണ് അമ്മ.
കുഴപ്പമില്ല കുഴപ്പമില്ല. അവൻ ചോദിക്കായിരുന്നു, ഒന്നും ചോദിക്കായിരുന്നു അവൻ.
ഇതെല്ലാം ഇതും മേടിച്ചാണല്ലോ.
ഇതെല്ലാം അവൻ്റെ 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 എല്ലാം.
ഈ ഒരു ഷോക്കേസ് നിറയെ അവൻ്റെ ട്രോഫികളാണ്. അപ്പോൾ അവൻ അറിയാലോ, വാക്കുകൾക്ക് അതീതമാണ് അവൻ്റെ. കുറച്ച് നാളെ അവൻ ജീവിച്ചിരുന്നോളെങ്കിൽ പക്ഷെ ഒരു ഷോക്കേസ് നിറയ്ക്കുന്ന അവാർഡുകളെല്ലാം വാങ്ങിക്കൊണ്ടാണ് പോയത്. ഇത് വേണ്ട, ഈ ഷോക്കേസ് നിറഞ്ഞല്ലോ ചെല്ലേ, ഇനി വെക്കാൻ സ്ഥലമില്ലല്ലോ.
ഇന്നും വന്നിട്ടില്ല, ഇന്നുമുണ്ട്. ചർച്ചയിൽ നിന്ന് ഇന്ന് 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 കിട്ടേണ്ടതാണ്. അതെല്ലാം ഓഫീസിൽ ചെയ്യുന്നുണ്ട്.
പള്ളി പ്രോഗ്രാം എല്ലാം പങ്കെടുക്കുമോ?
പള്ളണം സ്കൂൾ സ്കൂൾ സ്കൗട്ടിലാണ്
എല്ലാത്തിലും, സ്കൂളിലെല്ലാം, സ്കൗട്ടിലെല്ലാം ഉണ്ടല്ലേ? ഇതെല്ലാം അവൻ്റെ ഇതാണോ?
അവൻ്റെ കിട്ടിയ മെഡലുകൾ ഓരോ സംഭാവന ഓരോ പ്രൈസ് കിട്ടുമ്പോൾ കിട്ടുന്ന ചിലത് മെഡൽ കിട്ടും. ഞങ്ങൾ പറയും ഈ മെഡൽ വാങ്ങിക്കാൻ വേണ്ടി എന്തിനു രൂപ തരാം, കുഴപ്പമില്ല, ആക്കേ ജയിക്കട്ടെ, അല്ലെങ്കിൽ വിട്ടേ കിട്ടാതിരിക്കട്ടെ, എല്ലാത്തിലും പങ്കെടുക്കുക. അതാണ് അവൻ്റെ. അതിൽ ഞാൻ പങ്കെടുക്കണ്ടെന്ന് പറയും, ആൾ വയലൻ്റാവും, ആൾ ഒരുമാതിരി പുതുമയാവും, സങ്കടം വരും.
എല്ലാത്തിലും പങ്കെടുപ്പിക്കണം അല്ലേ?
ആ അവന് കെടുക്കണം, അവനെ ഇൻട്രസ്റ്റിങ് അതാണ്.
എല്ലാത്തിലും പങ്കെടുക്കണം അവന്.
അവനെ എല്ലാത്തിലും വന്നു തോൽവി അവൻ പറയും തോക്കണമെങ്കിൽ ഇതാ അവൻ്റെ കീബോർഡ്.
അതിനുവേണ്ടി കീബോർഡ് കീബോർഡൊക്കെ
അവന് അവൻ കൊച്ചും കാലഘട്ടത്തിൽ ചോദിച്ച ആഗ്രഹം കീബോർഡ്
കീബോർഡ്
അല്ല, ഇത്രയും സാധാരണ കുട്ടികൾക്ക് ചെറിയ സാധനങ്ങളല്ലേ മേടിച്ചു കൊടുക്കുന്നത്, ഇത്രയും വലിയ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കേണ്ട കാര്യം?
പതിനൊന്ന്. ആ ഇത് അവന് ഇഷ്ടപ്പെട്ടത് അവിടെ പോയി കടയിൽ പോയപ്പോഴും അവന് അതാണ് ഇഷ്ടപ്പെട്ടത്.
അവൻ എന്ത് പറഞ്ഞാലും മേടിച്ചു കൊടുക്കും.
അത് കൊടുക്കാം, അതിൽ യാതൊരു സംശയമില്ല.
അത് ഉപയോഗിക്കാനൊക്കെ അറിയാമോ ഇത്?
ആ അവൻ പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പഠിച്ച് പഠിച്ച് നല്ല അവൻ തയ്യാറ്. അതിൽ ഞാൻ പറഞ്ഞു ചർച്ചിലേക്ക് അവൻ വേറെ ഇത് കീബോർഡ് വായിക്കാനായിട്ട് ഓർഗൻസ് വായിക്കാനായിട്ട് ഓർഡറായി കഴിഞ്ഞു. ഇന്നാണ് അവന് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ചർച്ച് കമ്മിറ്റി ആയിരുന്നു. ഈ ഞായറാഴ്ച തൊട്ട് അഭിലേഷ് കുമാർ വായിക്കുമെന്ന് പരസ്യം.
ചുരുക്കി പറഞ്ഞ വീട്ടിലുള്ളത് മുഴുവൻ അവന് വേണ്ടിയുള്ളത് അല്ലേ?
അല്ല അല്ല ടോട്ടലി എനിക്കില്ല.
നിങ്ങൾക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വളരെ കുറവാണല്ലോ അല്ലേ? അല്ലേ?
ഇപ്പം എനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ എനിക്കില്ല, എനിക്കത് വേണ്ട. നമുക്കെന്തിനാ അവന് വേണ്ടി വെച്ചതല്ലേ, അവന് വേണ്ടി വെച്ചത് അവൻ തന്നെ ഇരിക്കട്ടെ, അവൻ്റെ സാധനങ്ങൾ നിറയട്ടെ, പിന്നീട് നമുക്കെന്തെങ്കിലും ചെയ്യാം.
ഒരു മുട്ടുസൂചി കൊണ്ടുപോലും അവനെ നോവിച്ചിട്ടില്ല, അത്രയും വിഷമം പോലും ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല, ബൈബിൾ സത്യം ഞാൻ നോവിച്ചിട്ടില്ല, ഞാൻ അടി നോവിച്ചിട്ടില്ല. എപ്പോഴും ഒരിക്കൽ എന്താ കുർത്തനായിട്ട് ഒരു അടി കൊടുത്തു, തള്ള വന്ന് പിടിച്ചു, അടിക്കണ്ട, ശരി വിട്ടു. അവൻ തെറ്റ് ചെയ്തില്ല. അവൻ എന്തിനാണ് എനിക്ക് ആ ഇപ്പോൾ നല്ല ഓർമ്മ, വർഷങ്ങൾക്ക് മുമ്പ്
അത് പല വർഷങ്ങൾക്ക് മുമ്പല്ലേ? എപ്പോഴാണ്
അത്രേ ഉള്ളൂ ആകപ്പാടെ.
ഒരു അഞ്ചാറ് വയസ്സിൽ അഞ്ചാറ് വയസ്സിലാണ് ആ ഒരൊറ്റ അടി എൻ്റെ ജീവിതത്തിൽ.
അപ്പോഴേ ഒരു അടി കൊടുത്തിട്ടുള്ളൂ.
അവനെ ഒരു ഒരു വേറെ ഒരു മോശമായിട്ട് വാക്കുപോലും ഞാൻ, കാര്യം അതിന് എനിക്ക് ആവശ്യമില്ല. അവൻ എനിക്ക് അധ്വാനിച്ച് കൊണ്ടുവരണ്ടല്ലോ. ഇപ്പം അധ്വാനിച്ച് കൊണ്ടുവരേണ്ട സമയത്ത് കൊണ്ടുവരട്ടെ.
ഉം.
ഇപ്പം അവൻ അധ്വാനിക്കും, ഇപ്പം അവനെ ഞാൻ വളർത്തുക, അവനെ വളർത്തി വിടുക, അത്രയേ ഉള്ളൂ.
ഉം ഉം ഉം
അവന് വേറെ ഒരു സങ്കടാവസ്ഥ വരരുത്. എനിക്കൊരു മോനല്ലേ ഉള്ളൂ, എനിക്കുള്ളതെല്ലാം അവനല്ലേ. പിന്നെ ഞാൻ എന്തിനാ അവനെ ഉപദ്രവിക്കണം?
അവൻ്റെ ആംബിഷൻ ഡോക്ടറാവണമെന്നാണ്.
അവൻ്റെ അവൻ്റെ ആഗ്രഹം ഡോക്ടറാവുക, അവൻ വിദേശത്ത് പോകണം. അവൻ ഇന്നാൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അമ്മയും പപ്പയും ഞാൻ വിദേശത്ത് കൊണ്ടുപോകും, ഞാൻ ഡോക്ടറാവട്ടെ. ഞാൻ പറഞ്ഞു ഡോക്ടറെ ഇങ്ങനെ പഠിച്ചാൽ മതി. ഞാൻ, ഞാൻ കളിയാക്കും, ഇങ്ങനെ പഠിച്ചാൽ ഡോക്ടറാകാൻ പോണില്ല, നല്ല രീതിയിൽ പഠിക്കണം.
അച്ഛൻ കർഷകനാണെങ്കിലും മോനെ അങ്ങനെ വളർത്താൻ ആഗ്രഹിച്ചില്ല.
ഛേ, എനിക്ക് അവനെ പഠിപ്പിച്ച് വരണം.
ഡോക്ടറാക്കി നല്ല പഠിപ്പിച്ച് മിടുക്കനാക്കാൻ.
അതായത് അവൻ്റെ ആഗ്രഹമല്ല, അവൻ്റെ ആഗ്രഹത്തിന് വിട്ടോടെ. ഇനി അവൻ ക- കർഷകനാകണമെന്ന് പറഞ്ഞാൽ ആയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നെ പോലെ കഷ്ടപ്പെടേണ്ടി വരും, ചെളിവെള്ളത്തിലും മതിലും ഇതിലൊക്കെ ഇറങ്ങേണ്ടി വരും. മറ്റേതാകുമ്പോൾ ഡോക്ടറാകുമ്പോൾ നിനക്കൊരു പേര്, നിസ്സാരം ഒരു ഗവൺമെൻറ് സർക്കാർ സർവീസിൽ കയറിയാൽ നിനക്ക് അത്രയ്ക്ക് വാല്യൂ കൊടുക്കും, നിനക്ക് തന്നെ വില അല്ല, നമുക്കൊരു വിലയില്ല.
എനിക്കൊന്നേ ഉള്ളൂ ചോറ്, ഇതെല്ലാം സഹിക്കാൻ ക്ഷമിക്കാൻ അച്ഛന് ദൈവം ഒരു ശാന്തി കിട്ടട്ടെന്ന് ഞാൻ പറയത്തുള്ളൂ.
അത്.
ഏഹ് എന്തായാലും ഈ ഒരു സമയത്ത് ഈ അച്ഛന് കൊടുത്തൊരു ഒരു മനക്കെട്ടി ഭയങ്കരമാണ്. സാധാരണ നമ്മളൊക്കെ തകർന്ന് തരിപ്പണാവുന്ന സമയത്ത് ദൈവം കൊടുത്തൊരു ശക്തി എന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ല വേറൊരു മാർഗ്ഗം എനിക്ക് കാണുന്നില്ല. അച്ഛൻ ഇപ്പോഴും വളരെ കൂളായിട്ട് തന്നെ നേരിടുന്നു. ഇനിയും ഇതിനെ അതിജീവിക്കുവാൻ
ഇല്ല ഇല്ല, അത് അത് സംസാരിക്കാൻ വേണ്ടിയാണ്, അങ്ങനൊന്നും അല്ല.
ഏഹ് അതിജീവിക്കാൻ
സംസാരിക്കാൻ വേണ്ടിയാണ്.
എന്തായാലും വളരെ സങ്കടത്തോടെ എപ്പിസോഡ് നിങ്ങളിലേക്ക് വിടുകയാണ്. എന്തായാലും വളരെ വിഷമമുണ്ട്. ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും.